ഹായ്, നമസ്കാരം. ഞാൻ മുബാറക്. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെ നമുക്ക് Canva ഉപയോഗിച്ച് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. Canva login ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇടത് സൈഡിലായിട്ട് ക്രിയേറ്റ് ഡിസൈൻ എന്നുള്ളത് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ യൂട്യൂബ്, ലെറ്റർ ഹെഡ്, അതേപോലെ തന്നെ ഇവിടെ കാണാൻ പറ്റും വെബ്സൈറ്റ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ വെബ്സൈറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. വെബ്സൈറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബ്ലാങ്ക് ആയിട്ടുള്ളൊരു പേജ് കിട്ടും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇടത് സൈഡിലായിട്ട് ടെംപ്ലേറ്റ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ബിസിനസ് ഏതാണോ ആ ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ള ടെംപ്ലേറ്റ്സുകൾ ഇതിൽ നിന്ന് ചൂസ് ചെയ്യാവുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്റ്റൈൽ, നിങ്ങളൊരു ഡിസൈനൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, ആ ഡിസൈൻ പോലൊക്കെ സെറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെയും ഇതിൽ ചെയ്യാവുന്നതാണ്. കാരണം ഇതൊരു ഇമേജ് ഡിസൈൻ ചെയ്യുന്നത് പോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് പോകാവുന്നതാണ്. നിങ്ങളുടെ ഓൺ ഡിസൈനിലുള്ള ഒരു വെബ്സൈറ്റ് Canvaയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആ ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. ഈ ഒരു വീഡിയോയിൽ ഞാനെങ്ങനെ ടെംപ്ലേറ്റ്സ് ചൂസ് ചെയ്യാം, ടെംപ്ലേറ്റ്സിൽ എങ്ങനെ എഡിറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ഇതിൽ നിങ്ങൾക്കിവിടെ സെർച്ച് വെബ്സൈറ്റ് ടെംപ്ലേറ്റ്സ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള വെബ്സൈറ്റുകളാണോ വേണ്ടത് അത് ഇവിടെ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്കൊരു ക്ലിനിക്ക് ബേസ് ചെയ്തിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിനിക്ക് എന്നുള്ളത് ഡെൻ്റൽ ക്ലിനിക്ക് ഇവിടെ കാണാൻ പറ്റും, ഡെൻ്റൽ ക്ലിനിക്ക്. അപ്പോൾ എന്താണോ ബേസ് ചെയ്തിട്ടുള്ളത് അതൊന്ന് ഇവിടെ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ടുള്ള തീമുണ്ടായിരിക്കും, പ്രോ വേർഷനിലുള്ള തീമുണ്ടായിരിക്കും. പ്രോ വേർഷൻ ആകുമ്പോൾ നിങ്ങൾ Canva subscription എടുക്കണം, എന്നിരുന്നാലും നിങ്ങൾക്കത് കിട്ടുള്ളൂ. തീം നിങ്ങളുടെ സ്പെസിഫിക് ആയിട്ടുള്ള ബിസിനസ്സിൻ്റെ തീം ചിലപ്പോൾ ഇതിലുണ്ടായിരിക്കില്ല, പക്ഷേ അതിനോടൊരു സിമിലർ ആയിട്ടുള്ള മറ്റുള്ള ബിസിനസ്സുകളുടെ തീമുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ജസ്റ്റ് അതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് അതിലെ ഇമേജസും കണ്ടൻറ്റുകളൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇത്രയും സിമ്പിളായിട്ടൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ 25,000 30,000 രൂപയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കും. ഇത് രണ്ടും തമ്മിലുള്ള മാറ്റം, നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പ്രൊഫൈൽ പോലെ യൂസ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. ഇതുകൊണ്ട് നിങ്ങൾക്ക് SEO ചെയ്യാനൊന്നും സാധിക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഡീഷണൽ ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാനോ ഫേസ്ബുക്കിൻ്റെ ട്രാക്കിംഗ് പോലുള്ള കോഡിങ്ങുകൾ ആഡ് ചെയ്യാനോ ഒന്നും തന്നെ പറ്റില്ല. ഇതിലെന്ന് വെച്ചാൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. Canva ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത വെബ്സൈറ്റുകൾ നിങ്ങൾക്ക് പോർട്ട്ഫോളിയോ വെബ്സൈറ്റ് യൂസ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് SEO കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളോ അല്ലെങ്കിൽ വിസിറ്റിംഗ് കാർഡിലൊക്കെ ജസ്റ്റ് ഒരു വെബ്സൈറ്റ് പോലെ കാണണം എന്നുള്ള രീതിയിലൊക്കെ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ Canva ഉപയോഗിച്ചുള്ള വെബ്സൈറ്റ് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, SEO ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ SEO ചെയ്യേണ്ട ആവശ്യമില്ല, അതേപോലെ ഫേസ്ബുക്കിൻ്റെ ട്രാക്കിങ്ങും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യേണ്ട എന്നുള്ള കേസുകളിലൊക്കെ നിങ്ങൾക്ക് Canva ഉപയോഗിച്ചിട്ട് വെബ്സൈറ്റ് ചെയ്തിട്ടുള്ള വെബ്സൈറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ സൈഡിലായിട്ട് ടെംപ്ലേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇതിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ടെംപ്ലേറ്റ്സ് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ ഒരു തീമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ തീമിൽ എന്തൊക്കെ എങ്ങനെ ചേഞ്ചസ് വരുത്താമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു തീം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു 4 പേജ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എഡിറ്റിംഗ് വരുത്തണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഓൾറെഡി Canva ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടാണ് ഇത് ചെയ്യാൻ പറ്റും. കാരണം ഇതിൽ പ്രത്യേകിച്ചൊന്നും തന്നെ ചെയ്യാനില്ല, കോഡും കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് എന്താണോ ചേഞ്ച് ചെയ്യണത്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പേര് മാറ്റി ഡോക്ടർ കോഫി ഹൗസ് എന്ന് കൊടുക്കുകയാണ്. ഡോക്ടർ കോഫി ഹൗസ് എന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പേസും കാര്യങ്ങളും ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഉണ്ടോ, ഇവിടെ അലൈൻമെൻറ്റ് ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ഡോക്ടർ കോഫി ഹൗസ് എന്നാക്കി. ഇനി ഇതിൻ്റെ സൈസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വലുതാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് സെറ്റായി കണ്ടോ. ഇനി ഇതിൻ്റെ ഈ നടുവിലുള്ള ഈ ഒരു സ്പേസ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലെറ്റർ സ്പേസിങ്ങും ലൈൻ സ്പേസിങ്ങും ഉണ്ട്. ലൈൻ സ്പേസിങ് എന്ത് ചെയ്താൽ മതി, കുറച്ച് കൊടുത്താൽ മതി. അതേപോലെ തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ളതൊക്കെ. ഇപ്പം ഈ ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ഇവിടെ കണ്ടോ, ഈ ഒരു കണ്ടൻറ്റിൻ്റെ ബാക്കിലായിട്ട് ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അതെങ്ങനെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എഫക്റ്റ് എന്നുള്ളതുണ്ടാവും. എഫക്റ്റിൽ കണ്ടോ, ഇവർ ഇവിടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത് സെലക്ട് ചെയ്തുകൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് വേണ്ട എന്നുണ്ടെങ്കിൽ ഇത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് അവിടെ നിന്ന് പോയി, ക്ലിയർ ആയില്ലേ. പിന്നെ മെനു ഐക്കൺ, ഈ മെനു ഐക്കൺ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇതിലുള്ള എലമെൻ്റ് എടുത്തിട്ട് ആഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ എലമെൻറ്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഗ്രാഫിക്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതിൽ തന്നെ വേറെ സംശയം ഉണ്ടാവുക, ഇത് അതേപോലെ തന്നെയാണ്. ഇത് ഈ കണ്ടൻറ്റ് ജസ്റ്റ് എഡിറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്റ്റൈലിൽ വരണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എഫക്റ്റിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ട കർവ് ഇത് കൊടുത്തുകൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്, കണ്ടില്ലേ. ഇനി നിങ്ങൾക്ക് അടുത്തൊരു ഡൗട്ട്, ഈ ഒരു ഇമേജ് എങ്ങനെ മാറ്റാമെന്നായിരിക്കും. ഈ ഇമേജ് മാറ്റാൻ വളരെ സിമ്പിളാണ്. ഒന്നെങ്കിൽ ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്യുക, അറ്റാച്ച് ഇമേജ് ഫ്രം ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ അതായത് ഈ ഒരു ഇമേജ് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഒന്നെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. ആ ഇമേജ് എന്ത് ചെയ്തു, അത് അവിടെ നിന്ന് മാറി. ഇപ്പോൾ അതന്നെ വീണ്ടും സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റീപ്ലേസ് ബാക്ക്ഗ്രൗണ്ട് എമൗണ്ട് കൊടുത്താൽ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് എന്നുള്ളത് കൊടുത്താൽ മതി. ഇനി ഇതിൽ ചെറിയ ചേഞ്ചസ് വരുത്തുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങളെ ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിലും ഒന്നെങ്കിൽ ഇവിടെ തന്നെ ഇമേജ് കോഫി എന്നുള്ള ബേസ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഇമേജ് സെലക്ട് ചെയ്തിട്ട് കോഫി എന്നുള്ള ഇമേജ് ഏതെങ്കിലും സെലക്ട് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് കൊടുത്താലും മതി. ഇപ്പം ഓട്ടോമാറ്റിക്കലി വരും. അതിലെന്നുണ്ടെങ്കിൽ നേരെ റീപ്ലേസ് ബാക്ക്ഗ്രൗണ്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി റീപ്ലേസ് ബാക്ക്ഗ്രൗണ്ടായിട്ട് വരും. മാറ്റുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതൊക്കെ അതേപോലെ തന്നെയാണ്. ഇതൊക്കെ വളരെ സിമ്പിളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണ്ട ഇമേജുകൾ മാറ്റി കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടൻ്റ് ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും, കാരണം ഇതൊക്കെ ഓരോ പേജായിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ഞാൻ സെലക്ട് ചെയ്യുമ്പോൾ ഉണ്ടാവും മൊത്തത്തിൽ സെലക്ട് ആവുന്നു. പിന്നെ ഇത് ഒരു പേജാണ്, ഇതൊരു പേജാണ്. ഈ ബാക്ക്ഗ്രൗണ്ടുകൾ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് ആ ഒരു വെബ്സൈറ്റ് കാണുന്ന സമയത്ത് ഭംഗി തോന്നാൻ വേണ്ടിയിട്ടാണ്. ഇമേജസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, എഡിറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെങ്ങനെ പബ്ലിഷ് ചെയ്യാൻ നോക്കാം. അതിന് മുമ്പ് ഇതിൻ്റെ ഒരു വ്യൂ എങ്ങനെ നോക്കാം. അതിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പ്രിവ്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പ്രിവ്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങളുടെ വെബ്സൈറ്റ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ടെംപ്ലേറ്റ്സ് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റിൽ ഇത് ലോഡ് ചെയ്തപ്പോൾ ഇതിനൊരു ആനിമേഷൻ കണ്ടു.
കണ്ടോ, ആനിമേഷൻ വന്നു. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള പേജുകളിലും ആനിമേഷൻ വരണം എന്നുണ്ടെങ്കിൽ അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ ഡോക്ടർ കോഫി എന്നുള്ളത് ആനിമേഷൻ കൊടുത്തുകൊണ്ടാണ് ഇവിടെ റൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആനിമേഷനാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. കണ്ടോ, അപ്പോൾ ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ കാണാൻ പറ്റും ഓട്ടോമാറ്റിക്കലി അവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ടൻറ്റിന് ആ ഒരു സാധനം വരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, റൈസ് കൊടുക്കുക. ഈ ഒരു സാധനത്തിനും ഈ ഒരു കണ്ടൻറ്റിനും കൊടുക്കാം, ഇതിനും വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഇപ്പോൾ ഞാൻ പ്രിവ്യൂ കൊടുക്കുകയാണ്. പ്രിവ്യൂ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആനിമേഷനും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഏത് ആനിമേഷൻ വേണമെങ്കിലും കൊടുക്കാം. കണ്ടോ, സൈഡിലേക്ക് വരുന്ന രീതിയിൽ കൊടുക്കാം. ഈ രീതിയിലൊക്കെ കൊടുക്കാവുന്നതാണ്. പിന്നെ പലർക്കും മെനു ബാർ വേണമെന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഒന്നുകൂടെ പ്രിവ്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. പ്രിവ്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സമയത്തിന് കാണാൻ പറ്റും ഇവിടെ ഇൻക്ലൂഡിങ് നേവിഗേഷൻ മെനു എന്നുള്ളത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാലാണ് ഇവിടെ കാണിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ ഇത് വരുന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് മൊബൈൽ വ്യൂവും കൂടെ എങ്ങനെ വരുന്നത് നോക്കാം. ജസ്റ്റ് മൊബൈൽ വ്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മൊബൈൽ വ്യൂവിലാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് സാധനം സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് മെനു എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. മെനു സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ പേജിനും പേജ് not കൊടുക്കണം. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും ആഡ് not എന്നുള്ളത്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് പേജ് വൺ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഞാൻ ഹോം എന്നുള്ളത് കൊടുക്കുകയാണ്, അത് കൊടുത്തു. അബൌട്ടസ്, ഇതൊരു അബൌട്ടസ് പേജ് പോലെ കൂട്ടാം. ഞാനിവിടെ അബൌട്ടസ് എന്ന് കൊടുക്കാം. പേജ് not select ചെയ്തിട്ട് അബൌട്ടസ് എന്ന് കൊടുക്കാം. ഇത്രയും ചെയ്തു. ഇനി എന്ത് ചെയ്യാറിയോ, നിങ്ങൾ പ്രിവ്യൂ പോവുക. പ്രിവ്യൂ പോയി കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും മെനു പോലെ സെറ്റായിട്ടുണ്ട്. ഇനി നിങ്ങൾക്കത് വേണ്ട എന്നുണ്ടെങ്കിൽ നെവിഗേഷൻ മെനു എന്നുള്ളത് അൺടിക്ക് ചെയ്താൽ അതില്ലാതെ നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ഫുൾ സ്ക്രീനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കാണാൻ പറ്റും അടിപൊളിയായിട്ടുള്ളൊരു വെബ്സൈറ്റ് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇത് പബ്ലിഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കുന്നത്. ഒന്നെങ്കിൽ ഇവിടെ പബ്ലിഷ് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലോസ് ചെയ്തിട്ട് പബ്ലിഷ് വെബ്സൈറ്റ് എന്നുള്ളത് കാണാൻ പറ്റും. പബ്ലിഷ് വെബ്സൈറ്റ് എന്നുള്ളത് കാണാൻ പറ്റും. എന്നിട്ട് എന്ത് ചെയ്യാം, ഇവിടെ നിങ്ങളോട് ചോദിക്കും മെനു ആഡ് ചെയ്യണമെന്ന് ചോദിക്കും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു നെവിഗേഷൻ മെനു, അതായത് ടോപ്പിലായിട്ട് വരുന്ന രീതിയിലുള്ള മെനു വേണമെന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ടിക്ക് കൊടുക്കുക. ടിക്ക് ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ, പബ്ലിഷ് കൊടുക്കാൻ. ശേഷം ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു പേര് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നേരത്തെ ഞാൻ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ടിൽ ഓൾറെഡി ഒരു വെബ്സൈറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൽ പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. അതായത് ക്യാൻവയുടെ ഫ്രീ അക്കൗണ്ടിൽ, അതായത് സബ്സ്ക്രിപ്ഷൻ എടുക്കാത്ത അക്കൗണ്ടിൽ ഒറ്റ പ്രാവശ്യം മാത്രമേ നമുക്ക് ഒരു വെബ്സൈറ്റ് പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ. കസ്റ്റം ഡൊമൈൻ വെച്ചിട്ട് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. അതല്ല ക്യാൻവയുടെ ഫ്രീ ഡൊമൈൻ വെച്ചിട്ട് പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വേറൊരു അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ട് അതിൽ പബ്ലിഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇവിടെ താഴെ കാണാൻ പറ്റും വെബ്സൈറ്റ് URL. അവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ ബ്രാൻഡിൻ്റെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് കസ്റ്റം ഡൊമൈൻ ഉണ്ടെങ്കിൽ അത് കസ്റ്റം ഡൊമൈൻ വെച്ച് കണക്ട് ചെയ്യാം. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കസ്റ്റം ഡൊമൈൻ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ യൂസ് എ കസ്റ്റം ഡൊമൈൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജ് വരും. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മുകളിലായിട്ട് ബ്രിങ് your own domain എന്നുള്ളത് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള ഗോഡാഡിയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും പ്ലാറ്റ്ഫോമിലോ ഡൊമൈൻ നിങ്ങൾക്ക് ഇവിടെ കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ക്യാൻവയുടെ DNS server, അതായത് DNS server നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പർച്ചേസ് ചെയ്തിട്ടുള്ള ഡൊമൈനില്ലേ, ആ ഡൊമൈൻ ഏത് സർവീസ് പ്രൊവൈഡറിൽ നിന്നാണോ വാങ്ങിയത്, അത് ഗോഡാഡിയിലാണെങ്കിലും ഗോഡാഡിയിലോ നെയിം ചീപ്പിലാണെങ്കിൽ നെയിം ചീപ്പിൽ അവിടെ DNS പോയിട്ട് എഡിറ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണം കണക്ട് ചെയ്യാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഫ്രീ ആയിട്ടുള്ള ഡൊമൈൻ എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാമെന്നുള്ളതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓൺ ഡൊമൈൻ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യാൻവയുടെ സബ്സ്ക്രിപ്ഷൻ എടുത്തിരിക്കണം, എന്നാലേ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ നിങ്ങളുടെ വെബ്സൈറ്റിൻ്റെ പേര് എന്താണോ വേണ്ടത് അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങളുടെ ബ്രാൻഡ് നെയിമോ അല്ലെങ്കിൽ എന്താണോ വെബ്സൈറ്റിൻ്റെ പേര് ഉദ്ദേശിക്കുന്നത് അതിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് പബ്ലിഷ് എന്ന് കൊടുക്കുക. പബ്ലിഷ് കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് പ്രിപ്പയറിങ് your design എന്ന് പറഞ്ഞൊരിത് വരും. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ URL already create ആയി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു URL നിങ്ങൾക്ക് കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിലൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വളരെ ഭംഗിയിലുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വെബ്സൈറ്റ് ഇവിടെ ക്രിയേറ്റ് ആയി കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്കും വളരെ ഈസി ആയിട്ട് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാം Canva ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.